തോന്നിയ വസ്ത്രം ധരിക്കും, ഇത് കണ്ട് കമന്റിടുന്ന ആണുങ്ങളാണോ കുറ്റക്കാർ? മല്ലിക സുകുമാരൻ തുറന്നടിക്കുന്നു. വസ്ത്രധാരണം സംബന്ധിച്ച ചർച്ചകളിൽ പ്രതികരണവുമായി മുതിർന്ന നടി മല്ലിക സുകുമാരൻ രംഗത്ത്. പൊതുവേദികളിൽ ധരിക്കേണ്ട വസ്ത്രത്തെ സംബന്ധിച്ച് മാന്യത കാണിക്കണം എന്നും അതിന് മറ്റൊരാൾ കമന്റ് പറഞ്ഞാൽ വലിയ കുറ്റമാണ് എന്ന് പറയുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. ഇത് പറഞ്ഞതിന്റെ പേരിൽ തന്നെ സ്ത്രീ വിരോധിയായി ചിത്രീകരിക്കേണ്ട എന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. മൂവി വേൾഡ് മീഡിയ യൂട്യൂബ് ചാനലിലായിരുന്നു മല്ലികയുടെ പ്രതികരണം. അക്രമം നടന്ന് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം പരാതിപ്പെടുന്നതിൽ എന്ത് അർത്ഥമാണുള്ളതെന്നും അവർ ചോദിച്ചു. മല്ലികയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ഫ്രീഡം എന്ന വാക്കിനെ പലതരത്തിലും പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. അത് ശരിയല്ല. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. ഒരാവശ്യം വന്നാൽ നമ്മളുടേതായ സൗകര്യത്തിന് വസ്ത്രം ധരിക്കേണ്ടി വരും. യാത്ര പോകുമ്പോൾ സാരിയൊന്നും ഉടുത്ത് പ്ലെയിനിൽ കയറാൻ കഴിയില്ല. അപ്പോൾ ഒരു സൽവാർ കമീസോ ചുരിദാറോ ഒക്കെ ഇട്ട് നമ്മൾ പോവേണ്ടി വരും. അത് നമ്മളുടെ മാത്രം സൗകര്യമാണ്. നമ്മൾ നമ്മളുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയായി കടപ്പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ നനയാതെ ഇരിക്കാൻ അതിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കും. പക്ഷെ ഒരുപാട് മാന്യദേഹങ്ങളുള്ള ഒരു സദസ്സിൽ പോകുമ്പോൾ നമ്മൾ ആര്, ആരുടെ മകൾ എന്നിങ്ങനെ നമ്മളെ വളർത്തി ഇതെല്ലാം ഒരു വലിയ പോയിന്റ് തന്നെയാണ് നമ്മുടെ സംസ്കാരം. അല്ലാതെ എവിടെയെങ്കിലും ചാനലിരുന്ന് തെറിവിളിക്കുന്നവനെ നമുക്ക് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല ഒരിക്കലും. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം എന്നുള്ളത് കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. മര്യാദയ്ക്ക് വേഷം കെട്ടി നടന്നവരൊക്കെ പല വേഷവിധാനത്തിൽ നടക്കാൻ തുടങ്ങി. അത് അവരുടെ ഇഷ്ടമാണ്. അവരെ ഞാൻ കുറ്റവും പറയുന്നില്ല. പക്ഷെ ഇത് കാണുമ്പോൾ ആരെങ്കിലും ഒരു കമന്റ് പറഞ്ഞാൽ അത് വലിയ കുറ്റമാവും. അതാണ് തെറ്റ്. അതിലൊന്നും ഞാൻ ആണുങ്ങളെ കുറ്റം പറയത്തില്ല. അത് പറഞ്ഞാൽ മല്ലിക സ്ത്രീ വിരോധിയാണെന്ന് പറഞ്ഞേക്കും. അത് നമ്മൾ പറയിപ്പിക്കുന്നതാണ് പലതും. നമ്മളുടെ ഒരു കൺസെപ്റ്റ് ഉണ്ട്, കേരളത്തിന്റെ പെൺകുട്ടികൾ പൊതുവായ സദസ്സിൽ വരുമ്പോൾ എങ്ങനെ വരണം എന്നൊക്കെ. അതിൽ നിന്ന് വിപരീതമായി നാളെ ഞാനിപ്പോൾ ജീൻസും ഷർട്ടും ഇട്ട് രണ്ട് ബട്ടണൊക്കെ തുറന്നിട്ട് ഞാൻ വന്നു നിന്നാൽ നിങ്ങൾ ചോദിക്കും, അയ്യേ ഈ തള്ളയ്ക്ക് എന്ത് പറ്റിയെന്ന്. എന്ന് പറയുന്നത് പോലെയാണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലെടുത്ത് വേണം നമ്മൾ പൊതുവായ സദസ്സിൽ പോകാൻ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ മാന്യമായി നിൽക്കണം. അതുപോലെ ഒരു ഉപദ്രവം നടന്നാൽ പതിനഞ്ച് കൊല്ലമൊക്കെ പറയാൻ വൈകുന്നത് എന്തിനാണ്? അവന്റെ ചെവിക്കല്ല് കൊടുക്കാൻ പതിനഞ്ച് സെക്കൻഡ് വേണ്ടല്ലോ, മല്ലിക കൂട്ടിച്ചേർത്തു.